നമസ്കാരം. ബിജെപിയുടെ പുതിയ സംസ്ഥാന വൈസ് പ്രസിഡന്റായി മേജർ രവിയെ നിയോഗിച്ചുകൊണ്ടുള്ള വാർത്ത പുറത്തു വന്നപ്പോൾ സോഷ്യൽ മീഡിയയിലെ ബിജെപി വിരുദ്ധ പേജുകളിലൊക്കെ വൈറലായ ഒരു ട്രോളുണ്ട്. പണ്ട് കേരള കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ നിയോഗിക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള ഒരു ട്രോള്, ഒരു ട്രെയിനിന്റെ പുറത്ത് കയറി ധാരാളം ആളുകൾ യാത്ര ചെയ്യുന്ന കാഴ്ച. ബിജെപിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരുടെ കണക്ക് കേൾക്കുമ്പോഴും അത്തരമൊരു ട്രോളാണ് പുറത്തു വരുന്നത്. ആ ട്രെയിനിൽ ഒടുവിൽ കയറി കൂടിയിരിക്കുന്നത് രണ്ട് സിനിമക്കാരാണ്. ദേവൻ എന്ന നടനും സംവിധായകനും തിരക്കഥാകൃത്തുമൊക്കെയായ മേജർ രവിയും. ഏതാണ്ട് ഒരു പതിറ്റാണ്ടോളം രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ഒടുവിലാണ് devan BJPയുടെ വൈസ് പ്രസിഡന്റ് ആവുന്നത്. major ravi ആവട്ടെ ദേശീയ വിഷയങ്ങളിൽ മോദിക്കൊപ്പം നിലയുറപ്പിച്ചെങ്കിലും പരസ്യമായി കോൺഗ്രസിനൊപ്പം നിന്നതിന് ശേഷമാണ് ബിജെപിയുടെ ഔദ്യോഗിക പദവിയിലേക്ക് ചേക്കേറുന്നത്. ഈ അടുത്ത കാലത്ത് ബിജെപിയിലേക്ക് വന്നവരിൽ ഏറ്റവും അധികം സാധാരണക്കാരുടെ പിന്തുണയുള്ള ഒരാളാണ് മേജർ രവി എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. രവിയുടെ ദേശീയ വിഷയങ്ങളിലെ നിലപാടും മോദിയുടെ നേതൃത്വത്തിൽ രാജ്യത്തിന് വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള പ്രതീക്ഷാനിർഭരമായ അഭിപ്രായങ്ങളുമൊക്കെയാണ് സാധാരണക്കാർക്കിടയിൽ മേജർ രവിയെ ജനപ്രിയനാക്കിയത്. അതുകൊണ്ട് തന്നെ മേജർ രവിയുടെ രംഗപ്രവേശനം ബിജെപി പ്രവർത്തകർക്ക് പ്രതീക്ഷയാണ് നൽകുന്നത്. പരമ്പരാഗതമായി ചില നേതാക്കൾ ഗ്രൂപ്പ് തിരിഞ്ഞ് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രം ബിജെപിയെ പിന്നോട്ടടിക്കുന്ന പാരമ്പര്യമുണ്ട് എന്ന് ബിജെപി പ്രവർത്തകർ പോലും തിരിച്ചറിഞ്ഞ് നിരാശരായിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ പുതിയ മുഖങ്ങൾ ബിജെപിയിലേക്ക് വരുന്നതും ഭീമൻ രഘുവിനെ പോലെയുള്ള മണ്ണിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവർ പുറത്തേക്ക് പോകുന്നതും ബിജെപി പ്രവർത്തകർക്ക് പ്രതീക്ഷ തന്നെയാണ് നൽകുന്നത്. വലിയൊരു ആൾക്കൂട്ടം തന്നെ ബിജെപി നേതൃത്വമായി രൂപപ്പെടുന്നെങ്കിലും വോട്ടുനിലയിൽ പിന്നോട്ട് പോകുന്ന ചരിത്രമുള്ള ബിജെപിക്ക് മേജർ രവിയുടെയും ദേവന്റെയും രംഗപ്രവേശം എന്തെങ്കിലും ഗുണം ചെയ്യുമോ എന്ന ചോദ്യമാണ് പ്രസക്തമായിരിക്കുന്നത്. തൽക്കാലം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ ബിജെപിയിൽ കാര്യമായ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ബിജെപി നേതൃത്വത്തെ മാറ്റണമെന്ന മുറവിളി പലപ്പോഴായി പലരും ഉയർത്താറുണ്ടെങ്കിലും അങ്ങനെയൊക്കെ ഉടൻ സംഭവിക്കുമെന്ന് പലരും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നും സംഭവിച്ചിട്ടില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ കാര്യമായ മാറ്റമൊന്നും ഇനിയും സംഭവിക്കാനും പോകുന്നില്ല. സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ തന്നെയായിരിക്കും ബിജെപി സംസ്ഥാന ഘടകത്തിന്റെ മുമ്പോട്ടുള്ള പോക്ക്. എന്നാൽ സുരേന്ദ്രനും സുരേന്ദ്രൻ വിചാരിക്കുന്നവരും മാത്രം തീരുമാനിക്കുന്നത് പോലെ ആവില്ല ബിജെപിയുടെ ഇനിയുള്ള അടുത്ത 6 മാസത്തെ പ്രവർത്തനം. അതുകൊണ്ടാണ് സുഭാഷ് എന്ന പുതിയ സംഘടനാ സെക്രട്ടറിയെ കൊണ്ടുവന്നതും RSSന്റെ ശക്തമായ ഇടപെടലോടെ ബിജെപിയിൽ പതിയെ പതിയെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതും. ബിജെപി അണികൾക്കിടയിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള ശോഭാ സുരേന്ദ്രൻ തുടർച്ചയായി ഒതുക്കപ്പെടുകയായിരുന്നു. എന്നാൽ കോഴിക്കോട് പ്രഭാരിയായി നിയമിക്കപ്പെടുകയും മലബാറിൽ ശക്തമായ ഇടപെടൽ നടത്തുകയും ചെയ്തുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ ശക്തമായ തിരിച്ചുവരവ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. നടൻ സുരേഷ് ഗോപിക്കെതിരെ കള്ളക്കേസെടുത്ത് കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാവേണ്ട സാഹചര്യമുണ്ടായപ്പോൾ അതൊരു ജനവികാരമായി ഉയർത്തിക്കാട്ടാൻ ശോഭാ സുരേന്ദ്രന് സാധിച്ചു എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. രാജീവ് ചന്ദ്രശേഖർ കോഴിക്കോട് എത്തിയപ്പോഴും 3000-ത്തോളം പേരെ സംഘടിപ്പിക്കാൻ ശോഭാ സുരേന്ദ്രന് സാധിച്ചു. കോഴിക്കോട് ബിജെപി സംഘടനാ സംവിധാനം ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഉണർന്നിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള മാറ്റങ്ങളാണ് പതിയെ പതിയെ ഇപ്പോൾ ബിജെപിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റിനെയോ ഏതെങ്കിലും ഒരു നേതാവിനെയോ ആശ്രയിച്ച് മുമ്പോട്ട് പോകുന്നതിന് പകരം പ്രാദേശികമായി നേതൃത്വത്തെ സംഘടിപ്പിക്കുക എന്ന ശൈലിയാണ് സുഭാഷിൻ്റേത്. അങ്ങനെയാണ് ബിജെപി നേതൃത്വത്തിൽ നിന്നും അകന്നു നിന്നിരുന്ന സന്ദീപ് വചസ്പതിയും സന്ദീപ് വാര്യരും ശിവശങ്കറും അടക്കമുള്ള നേതാക്കൾ മുമ്പോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ ഗുഡ് ലിസ്റ്റിൽ പെടാതിരുന്നിട്ടും മേജർ രവിയെ പോലുള്ള നേതാക്കൾ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായത്. അവരെയൊക്കെ നിയോഗിക്കുന്നതിൽ സുരേന്ദ്രൻ അടക്കമുള്ള നേതൃത്വത്തിന് പങ്കുണ്ട് എന്നത് ശ്രദ്ധേയമായ മാറ്റമാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ നേതൃരംഗത്ത് കാര്യമായ മാറ്റം വരാതെ നിലവിലുള്ളവർ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന രീതിയാവും വരിക. ഓരോ തെരഞ്ഞെടുപ്പിലും വോട്ട് നിലയിൽ പിന്നോട്ട് പോകുന്ന അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവുക. മൂന്നോ നാലോ സീറ്റിലെങ്കിലും കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വോട്ട് നേടുക എന്ന തന്ത്രമാണ് ബിജെപി ഇപ്പോൾ പയറ്റുന്നത്. തൃശൂരും പാലക്കാടും പത്തനംതിട്ടയും തിരുവനന്തപുരവും ആറ്റിങ്ങലുമായിരിക്കും ബിജെപിയുടെ പ്രധാന ലക്ഷ്യം. അതേസമയം ശോഭാ സുരേന്ദ്രനെ പോലെയുള്ളവരുടെ സാന്നിധ്യമുണ്ടെങ്കിൽ കോഴിക്കോട് പോലെയുള്ള പ്രസക്തമല്ലാത്ത മണ്ഡലങ്ങളിലും വോട്ട് നിലയിൽ കാര്യമായ വർധനയുണ്ടാവുമെന്ന് ബിജെപി നേതൃത്വം കരുതുന്നു. അങ്ങനെ കുറച്ചു മണ്ഡലങ്ങളിലെങ്കിലും കഴിഞ്ഞ തവണത്തേക്കാൾ സ്ഥിതി മെച്ചപ്പെട്ടാൽ, തൃശൂർ മണ്ഡലത്തിലെങ്കിലും ജയമുറപ്പിക്കാൻ കഴിഞ്ഞാൽ ബിജെപിക്ക് ആത്മവിശ്വാസത്തോടെ മുമ്പോട്ട് പോകാൻ കഴിയും. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമായിരിക്കും സംഘടനാപരമായി അഴിച്ചുപണിയും മാറ്റവും ഉണ്ടാവുക. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ വോട്ട് നില വർദ്ധിപ്പിക്കുന്നതിന് ശക്തമായ നിലപാടെടുത്തവർ ആരോ അവർക്കായിരിക്കും ബിജെപിയുടെ സംസ്ഥാന നേതൃ ചുമതല ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ലഭിക്കുക. അതുകൊണ്ട് തന്നെ നിരാശരായിരിക്കുന്ന അണികൾക്ക് പ്രതീക്ഷ നൽകുന്ന തീരുമാനം തന്നെയാണ് മേജർ രവിയെ പോലെയുള്ളവരുടെ കടന്നുവരവ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതറ്റം വരെ പോയും തൃശൂർ നേടുക എന്ന ലക്ഷ്യം, തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും പരമാവധി പരീക്ഷിക്കുക എന്ന ലക്ഷ്യം, ആറ്റിങ്ങലിലും പാലക്കാടും പരമാവധി വോട്ട് നേടുക എന്ന ലക്ഷ്യം, അങ്ങനെയാണ് ബിജെപി തന്ത്രം മെനയുന്നത്.
ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സംസ്ഥാന നേതൃത്വത്തിൽ കാര്യമായ അഴിച്ചുപണി ഉണ്ടാവുകയും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥിതി മെച്ചപ്പെടുകയും ചെയ്യുമെന്ന് ബിജെപി കേന്ദ്ര നേതൃത്വം കണക്കുകൂട്ടുന്നു. അതുകൊണ്ടാണ് ഭിന്നിച്ചു നിൽക്കുന്നവരെ അടുപ്പിക്കുന്നതും മേജർ രവിയെ പോലെയും ദേവനെയും പോലെയുള്ളവരെ നേതൃനിരയിലേക്ക് കൊണ്ടുവന്നതും. സംസ്ഥാന വൈസ് പ്രസിഡന്റ്മാരുടെ എണ്ണം 11 കടന്നെങ്കിലും അത്തരം ട്രോളുകളെയൊന്നും ഗവനിക്കാതെ ഈ അടിസ്ഥാനപരമായ മാറ്റത്തിൽ ഊന്നി മുമ്പോട്ട് പോകാനാണ് ബിജെപിയുടെ തീരുമാനം. ശോഭാ സുരേന്ദ്രനെ പോലെയുള്ളവരെ മുമ്പിൽ നിർത്തിക്കൊണ്ട് മാത്രമേ ബിജെപിക്ക് ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കാൻ കഴിയൂ എന്ന് കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് ജനപിന്തുണയുള്ള മേജർ രവിയെ പോലെയുള്ളവരെ അടുപ്പിക്കുന്നത്. ഇത്തരത്തിൽ ബിജെപിയുടെ അടുപ്പമുള്ള എന്നാൽ നേതൃത്വത്തിൽ നിന്ന് മാറി നിൽക്കുന്ന പല പ്രമുഖരെയും കൊണ്ടുവരാനും സന്ദീപ് വാര്യരെയും സന്ദീപ് വാചസ്പതിയെയും ശങ്കു ടി ദാസിനെയും പോലെയുള്ള രണ്ടാം നിര ചെറു നേതൃത്വത്തെ ഉയർത്തിക്കൊണ്ടുവരാനുമാണ് ബിജെപിയുടെ ആലോചന. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ബിജെപി ലക്ഷ്യം വയ്ക്കുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. 5 സീറ്റുകൾ ഉയർത്തിക്കാട്ടി തൃശൂർ നേടുക എന്നത് തന്നെയായിരിക്കും ബിജെപിയുടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട അജണ്ട. കേരളത്തിലെ ക്രൈസ്തവരുടെ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ ബിജെപിക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്ന് തിരിച്ചറിഞ്ഞ് മോദി മുതൽ സുരേന്ദ്രൻ വരെയുള്ളവർ ക്രിസ്മസ് കേക്ക് വിതരണം ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറുന്നതും വെറുതെയല്ല.